പൊളിക്കാനും പറ്റുന്നില്ല.
എടി, ഒന്ന് അങ്ങോട്ട് വെക്ക്, ഒന്ന് ഇങ്ങോട്ട് വെക്ക്.
ആ? എന്താ?
കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്ത് കാര്യോ?
അതൊക്കെ ഉണ്ട്.
എന്ത് കാര്യോ?
നമ്മൾ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ ഇവന്മാർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
ആരാ വരുന്നേ?
ആ ആരാ നമ്മൾ കുറച്ച് സൗണ്ട് കുറച്ച് പറഞ്ഞാൽ കേൾക്കാം അല്ലേ? കേൾക്കാതിരിക്കും.
ആ,
അപ്പം പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഏതവൻ്റെ മുന്നിലാണെങ്കിൽ തുറന്ന് പറയും. അത് ഈ ഒരു കാരണവശാലും വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെടാത്ത അല്ല, തേങ്ങ അവിടെ വെച്ചു, തേങ്ങയായിട്ട് ആയുധമായിട്ട് കളിക്കേണ്ട ആവശ്യമില്ല.
എന്നാ പറ, ഏതവനാ പറ.
നമുക്ക് കുറച്ച് കമൻസ് വായിച്ചാലോ?
വായിക്കാം.
കുറച്ച് കമൻസ്, കുറച്ച് കുറച്ചധികം കുറച്ചധികം കമൻസ് വായിക്കാം.
കൊറേ കാലായി ഇതിന് മെനക്കെട്ടിട്ട്, പക്ഷെ ഇനി പറയാതിരിക്കാൻ വയ്യ.
കാരണം നമ്മൾ കുറേ നാൾ വേണ്ടാന്ന് വിചാരിച്ചാണ് റിയാക്ട് ചെയ്യേണ്ട റിയാക്ട് ചെയ്യേണ്ട എന്തിന് റിയാക്ട് ചെയ്യണം?
പക്ഷേ
പക്ഷെ കുറേ കിളവന്മാരുടെ കമൻസ് ഒരു തരം വളരെ മോശമായിട്ടുള്ള ചോട് കൂട്ടിയിട്ടുള്ള വളരെ മോശമുള്ള അശ്ലീല കമൻസ് കിട്ടും. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. ഇത് കാണുമ്പോൾ നമുക്കൊരു പക്ഷേ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആക്ച്വലി എന്താ പറയുക, മേലനങ്ങാതെ പണിയെടുക്കല്ലേ, വിയർപ്പിൻ്റെ അസുഖമുണ്ടോ, വിയർപ്പിൻ്റെ അസുഖമുണ്ടോ ഇല്ലേ, ഒരു വീഡിയോ എടുക്കണമെങ്കിൽ അതിന് വേണ്ട കുറച്ച് ടൈം, അത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം വേണ്ടേ, അത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം വേണ്ടേ, അതിന് വേണ്ട നെറ്റ് വേണ്ടേ, ഇതൊക്കെ ആര് കൊണ്ടുവന്ന് തരൂ?
ഇതൊക്കെ നമ്മളെല്ലാവരും മേലാണെങ്കിൽ അധ്വാനിച്ചിട്ട് തന്നെ പണിയെടുക്കുന്നത് വേണ്ടേ? അത് വെയിലും ഒക്കെ കൊണ്ടിട്ട് വേർത്തിട്ടാണ് ഈ ചൂട് കാലത്ത് ഞങ്ങൾ എടുക്കുന്നത്.
അപ്പൊ ഇമ്മാരി മേലനങ്ങാത്ത മേലനങ്ങാത്ത ഇതില്ലേ പറയില്ലേ, മുടി ഓള് മുടി അയച്ചിട്ട് ചിലപ്പോ ഇങ്ങനെയൊക്കെ ആവൂട്ടോ. അതുകൊണ്ട് വേണ്ട, അമ്മരി കമന്റ്സ് വേണ്ട. ഇളകി കഴിഞ്ഞാ ഇളകി കഴിഞ്ഞാൽ എനിക്ക് തന്നെ സത്യം പറഞ്ഞ ചേച്ചിയുടെ പേടിയാണ്.
ഞാൻ ഒരു കാര്യം മര്യാദക്ക് ഞാൻ പറയണേ, ഞങ്ങൾ അത്രയ്ക്ക് അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഓള് ആ മനസ്സിലായില്ലേ?
പിന്നെ ഞങ്ങളെ കയറി ഇങ്ങോട്ട്
അപ്പം മേ അപ്പം ചേച്ചി ചിലപ്പം ഇളകി കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷേ ചേച്ചിനെ പിടിച്ചാൽ കിട്ടില്ല.
വന്നേക്കാം.
അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ?
എന്താ പറയുക? എന്താ പറയുന്നേ?
അപ്പം മുടി കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം പല രൂപമൊക്കെ ആയി പോകും.
എന്താ പറയുന്നേ?
അതുകൊണ്ട് നമുക്ക് കമന്റ്സ് വായിക്കല്ലേ.
ഈ കമന്റ് വായിക്കി, വേഗം വായിക്കി, ഇപ്പം തന്നെ വായിക്കി.
എങ്ങനെയാണ് തുറക്കുക?
അത് നല്ല ശക്തിയോട് കൂടി അമർത്ത്.
ആ
വായിക്കി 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 തുടങ്ങി.
വാടകയ്ക്ക് എടുത്ത ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സാണേ. ഇത് ആക്ച്വലി വാടകയ്ക്ക് എടുത്ത ഡ്രസ്സല്ല കേട്ടോ, ഞാൻ സ്വന്തമായിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത് ഇട്ട് നോക്കും.
ഞങ്ങളെ ഡ്രസ്സ് ചിലപ്പോ ഞങ്ങൾ ഇടും, ചിലപ്പോ ഞങ്ങൾ വേറെ ആൾക്ക് കൊടുക്കും.
ഇട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കും. ആ ഒരു രീതിയിൽ എടുത്താണ് കേട്ടോ.
അല്ല, അതൊക്കെ ഇവര് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഡ്രസ്സ് നമ്മൾ ചിലപ്പോ ഇടും, ചിലപ്പോ വേറെ ആൾക്ക് കൊടുക്കും, ചിലപ്പോ വാടകയ്ക്ക് എടുക്കും. ഇവര് നോക്കണ ആവശ്യമില്ല.
പിന്നെ വേറെ വളരെ മോശമായിട്ടുള്ള കമൻസ് ആണ് ഞാനത്
കുറെ കാലം പറയും, കുറെ കാലം കൊണ്ടുനടന്ന് കുറെ കാലം കൊണ്ടുനടന്ന് വാടകക്കാർ അച്ഛനാണോ ആണ് അച്ഛനാണോ വാടകയ്ക്ക് എടുത്താണോ വാടകയ്ക്ക് എടുത്താണോ, മനസ്സിലായില്ലേ?
ആ അതിനുള്ള തെളിവ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഉൾപ്പെടുത്താം. അതിനുള്ള തെളിവ് സഹിതം മറന്നിട്ടുമില്ല, ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ ഞങ്ങൾ മറന്നിട്ടില്ല.
ഇതൊന്നും ഞങ്ങൾ മിണ്ടാടെ നിൽക്കാൻ ഞങ്ങൾക്ക് നാവുതാ, നാവില്ലാത്തോണ്ടല്ല, മനസ്സിലായില്ലേ?
പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ, എടേ നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ ക്ഷമ, എല്ലാത്തിനും ഒരു ക്ഷമ വേണം.
ക്ഷമ.
പക്ഷെ നമ്മൾ അങ്ങേയറ്റ കമൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രതികരിക്കണം. അതാണ് ഇപ്പം നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അച്ഛനെ കുറിച്ച് ചോദിച്ചില്ലേ, വാടകയ്ക്ക് എടുത്താണോ, ബംഗാളിയുടെ, തായോളിയുടെ, അങ്ങനെ കുറേ രീതിയിൽ കമൻസ് വന്നിട്ടുണ്ട്.
അയ്യോ, അതൊന്നും നീ വായിക്കല്ലേ, നമുക്കും നാണക്കേടാ.
അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് അല്ല, അതൊക്കെ അതിനുള്ള മറുപടി നമ്മൾ റിയാക്ട് വീണ്ടും വരുന്നുണ്ട്.
നീ എന്താ പറയുന്നേ?
അത് നമ്മൾ ഇന്ന് തന്നെ എടുക്കും കേട്ടോ.
അല്ല, ഓക്കെ, അത് നമുക്ക് എടുക്കണം, എന്തായാലും എടുക്കണം.
ഇത് കഴിഞ്ഞിട്ട് അത് വേണ്ട, അത് നമ്മൾ തെളിവ് സഹിതം.
നീ വായിക്ക, അടുത്ത കമന്റ് വായിക്ക, അടുത്ത കമന്റ്.
അടുത്ത കമൻസ് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. തേനൊഴിച്ച് രണ്ടും കൂടെ കൂട്ടി പിടിച്ച് അതവന്റെ വീട്ടിൽ പോയി സംസാരിക്കട്ടെ അല്ലേ? ഞാൻ ചിരിയില്ല.
ഏതവനോട്?
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? ഞാൻ വേണ്ട വേണ്ട വിചാരിക്കുമ്പോഴേ.
അയ്യോ വേണ്ട, മുടി അയക്കണ്ട. മുടി അയച്ചു കഴിഞ്ഞാൽ വേറെ രൂപമാവോ.
ഇതൊക്കെ എന്തിട്ടാ പറയുന്നേ?
വേണ്ടടി, വേണ്ട, മുടി അയച്ചു.
ഇതെന്തിട്ടാടി പറയുന്നേ? ഇതെന്തിട്ടാ ഇവിടെ പറയുന്നെന്താ? തേനോ?